ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്നാം T20 മത്സരവും വിജയിച്ച് ഇംഗ്ലണ്ട് T20 പരമ്പര 3-0 സ്വന്തമാക്കി. പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ട് നേടിയ 128-9 എന്ന ചെറിയ സ്കോർ പിന്തുടർന്ന് ശ്രീലങ്ക 116 റൺസിന് ഓൾ ഔട്ടായി 12 റൺസിൻ്റെ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ഏകദിന പരമ്പര നേടിയതിന് പിന്നാലെ T20 പരമ്പരയും ലങ്കയിൽ വന്ന് നേടിയ ഇംഗ്ലണ്ട് T20 ലോകകപ്പിനുള്ള ഒരുക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് രണ്ടാം പന്തിൽ തന്നെ ഓപ്പണർ ബെൻ ഡക്കറ്റിനെ 0-ന് നഷ്ടമായ ഇംഗ്ലണ്ടിൻ്റെ തുടക്കം അതിദയനീയമായിരുന്നു. ഒരു ഘട്ടത്തിൽ 60-5 എന്ന തകർച്ചയിലേക്ക് വീണ ഇംഗ്ലണ്ട് 100 റൺസ് പോലും തികയ്ക്കുമോ എന്ന നിലയിൽ നിന്നും സാം കറന്റെ വീറിട്ട പോരാട്ടമാണ് 100 കടത്തിയത്. 44 പന്തിൽ നിന്ന് 50 നേടിയ സാം കറൻ അവസാന ഓവർ അഞ്ചാം പന്തിൽ പുറത്താകുമ്പോൾ 48 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 58 റൺസ് നേടിയിരുന്നു. 128-9 എന്ന സ്കോറായിരുന്നു ഇംഗ്ലണ്ട് നേടിയെടുത്തത്. 4 ഓവറിൽ 24 റൺസിന് 5 വിക്കറ്റ് നേടിയ ചമീരയുടെ പ്രകടനമാണ് ഇംഗ്ലണ്ടിനെ ചെറിയ സ്കോറിൽ ഒതുക്കാൻ ലങ്കയെ സഹായിച്ചത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ലങ്കയ്ക്ക് മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ മിഷാറയുടെ വിക്കറ്റ് നഷ്ടമായി. തുടർന്ന് ലങ്കൻ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കി ഇംഗ്ലണ്ട് മികച്ച ബൗളിംഗ് പ്രകടനം പുറത്തെടുത്തതോടെ വിക്കറ്റുകൾ ഓരോന്നായി നഷ്ടമായിക്കൊണ്ടിരുന്നു. 90-4 എന്ന നിലയിൽ നിന്നും കൂട്ടത്തകർച്ചയെ നേരിട്ട ലങ്ക ലക്ഷ്യബോധമില്ലാതെ വിക്കറ്റുകൾ നഷ്ടമാക്കി പരാജയം ചോദിച്ചു വാങ്ങുകയായിരുന്നു. ജേക്കബ് ബെഥേലിൻ്റെ 18-ാം ഓവറിൽ 3 വിക്കറ്റുകൾ വീണ് 112-6 എന്ന സ്കോറിൽ നിന്നും 113-9 എന്ന നിലയിലേക്ക് ലങ്ക വീണു. ഒടുവിൽ അവസാന ഓവറിൽ തീക്ഷണയെ മടക്കി 4 വിക്കറ്റ് നേട്ടത്തോടെ ജേക്കബ് ബെഥേൽ ഇംഗ്ലണ്ടിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. ഇതോടെ T20യിൽ ലങ്കയ്ക്കെതിരെ തുടർച്ചയായി 11-ാമത്തെ വിജയവും ഇംഗ്ലണ്ട് സ്വന്തമാക്കി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.